ഇതിലേക്ക് സ്വാഗതം. ഞാൻ ചെയ്യുമ്പോൾ കൊഞ്ച് കറി വെക്കാൻ പോവാം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ അര കിലോ കൊഞ്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പെരിഞ്ചീരകം എടുത്ത് വെച്ചിട്ടുണ്ട്, മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, ചിക്കൻ മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം കൊഞ്ച് അടപ്പയിൽ വെച്ച് വേവിച്ചിട്ട് വരാവേ. അതുപോലെ തന്നെ നമ്മുടെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയുടെ പകുതിയേ ഉള്ളൂ. അത് നമ്മൾ വറുത്ത് നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ടേ. ലേശം വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് നമ്മുടെ കൊഞ്ച്. അപ്പോൾ നമുക്കിതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ട് വരാവേ. ഇതേണ്ട, അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് അരച്ചുകൊണ്ട് വരാവേ. വേണ്ടി ഇതാ നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത്. ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് നന്നായിട്ട് അരച്ച് വെച്ച് അരച്ചുകൊണ്ട് വരാവേ. വെള്ളമൊന്നും ചേർക്കാതെ വേണം അരയ്ക്കാനായിട്ട്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കൊണ്ട് ടേസ്റ്റിനകത്ത് വ്യത്യാസം വരും. ഞാൻ വെള്ളം ചേർക്കാതാണ് അരയ്ക്കുന്നത്. അപ്പോൾ തേങ്ങ വറുത്തത് അരച്ച് വെച്ചിട്ടുണ്ട്, വെള്ളം ഒഴിക്കാതാണ് അരച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൊഞ്ച് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി വേറൊരു ചട്ടി വെച്ച് അടുത്ത പരിപാടി തുടങ്ങാവേ. അപ്പോൾ അടുപ്പ് കത്തിച്ച് ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കടുകല്ല ഇട്ട് കൊടുക്കാൻ പോകുന്നത്. പെരുംജീരകം അല്ലെങ്കിൽ വലിയ ജീരകം എന്നൊക്കെ പറയും. നമ്മൾ ഇറച്ചിക്കകത്തൊക്കെ ചേർക്കത്തില്ലേ, ആ ജീരകമാണേ.
ഞാനാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇട് ഇഞ്ചിയും വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി സവാള ഇട്ട് കൊടുക്കാം. മതി, സവാള മൊത്തം ഇട്ട് കൊടുക്കാവേ. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
ഇനിയും പച്ചമുളക് ഇട്ട് കൊടുക്കാം.
കുറച്ച് തക്കാളി
നമുക്ക് ഇതിലേക്ക് നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇട്ടേക്കാം. കുറച്ച്
ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം.
നമ്മളെ കറിയൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവളാണ് സംസാരിക്കാൻ പോവാണ്.
ഇതിലേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്ത് കറി വെക്കുമ്പോഴും മല്ലിപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം മല്ലിപ്പൊടി നന്നായിട്ട് മൂക്കണം. മല്ലിപ്പൊടി ഇട്ട് അപ്പോൾ മല്ലിപ്പൊടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാവേ.
നല്ല മണം വരുന്നുണ്ട്,
തക്കാളി ഇതിനകത്തോട്ട് വെന്തുടയണം.
നല്ല മണം വരുന്നുണ്ടേ. ആ നല്ല മണം.
ഇതിലേക്ക് നമുക്കിനി കൊഞ്ചിട്ട് കൊടുക്കാം. കൊഞ്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിനകത്ത് ഈ കൊഞ്ചിനകത്തോട്ട് അരപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാവേ. ഈ പരുവത്തിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തേങ്ങ വറുത്ത് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. തേങ്ങ വറുത്ത് വെച്ചേക്കുന്നതല്ല, തേങ്ങ വറുത്ത് അരച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാവേ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യാവേ. അപ്പോൾ അതേ നമ്മുടെ കൊഞ്ച് കറി റെഡി ആയിട്ടുണ്ട്. നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ തേങ്ങ വറുത്തരച്ച കൊഞ്ച് കറി, അഥവാ കൊഞ്ച് തീയൽ എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെ ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ കൊഞ്ച് കറി, ചോറ്, നത്തോലി മീൻ വറുത്തത്, രസം, ഇതൊക്കെയാണ് ഇവിടെ ഉച്ചയ്ക്കിന്ന് കഴിക്കാൻ. അപ്പോൾ നമ്മുടെ കാത്തുക്കുട്ടി കൊഞ്ച് കറി കൂട്ടിയിട്ട് പറയും എങ്ങനെ ഉണ്ടെന്നേ. കഴിക്ക്, എങ്ങനെയുണ്ട്? കൊള്ളാവോ?
സൂപ്പർ. ഇഷ്ടപ്പെട്ടവര് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടവര് ലൈക്ക് ചെയ്യണം, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടാ.